ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Kissel Cuisine-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ ഇപ്പോൾ കുറച്ച് ഓർഡറിൻ്റെ ഇത് കാര്യങ്ങളുണ്ട്. കുറച്ച് വലിയ ഓർഡറാണ്. അപ്പോൾ നാളെ രാവിലെ നാളെ രാവിലെ അല്ല, ഒരു പന്ത്രണ്ട് മണിക്ക് കൊടുക്കാനുള്ള ഓർഡറാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് രാവിലെ ഉണ്ടാക്കിയത് പഴം വഴറ്റിയതാണ്. അപ്പോൾ രാവിലെ അരി ഭക്ഷണം കൂടുതൽ അങ്ങനെ ഉണ്ടാക്കാറില്ല, കുട്ടികൾക്ക് അത്ര ഇഷ്ടമല്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ മോമോസ് ഉണ്ടാക്കി, പിന്നെ ചിക്കൻ ട്രയാങ്കിൾ ഉണ്ടാക്കി. ഇതെല്ലാം ഫ്രോസണ്. പിന്നെ കുറച്ച് ഉന്നക്കായി ഫ്രോസണും കുറച്ച് ഫ്രൈ ആക്കി കൊടുക്കാനുണ്ടതാണ്, എല്ലാം ഒരാൾക്കുള്ളത്. പിന്നെ സമൂസ ഫ്രൈ ആക്കി കൊടുക്കാനുണ്ട്. പിന്നെ ഇതാ കട്ട്ലറ്റ് റോളിൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി റോൾ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഷവർമ ബോൾസ് ഫ്രൈ ആക്കാനുണ്ട്. ഇതെല്ലാം ഇപ്പോൾ ഞാൻ മുന്നേ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് പിറ്റേ ദിവസം രാവിലെ നിസ്കാരമെല്ലാം കഴിഞ്ഞ് വെറും വയറ്റിൽ രണ്ട് ഗ്ലാസ് വെള്ളമെല്ലാം കുടിച്ച്, പിന്നെ അതിന് ശേഷം നിസ്കാരം ഓത്തെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കിച്ചണിൽ വേഗം കയറി അഞ്ചര മണിയാകുമ്പോൾ തന്നെ കിച്ചണിലേക്ക് കയറി. ഇതൊരു എഴുപത്തഞ്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ഇത് എല്ലാം ഒരാൾക്ക് തന്നെയുള്ള ഓർഡറാണ്, ഒരു വലിയ ഓർഡറാണ് ഇന്നുള്ളത്. അപ്പോൾ ഉണ്ണിയപ്പം ഒരു എഴുപത്തഞ്ച് ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ അടുക്കുന്ന് തന്നെ മൂന്ന് കൽത്തപ്പം, കുക്കർ കൽത്തപ്പം ഇല്ല, അതും ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ അടുക്കുന്ന് അതും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടുക്കുന്ന് പിന്നെ കുട്ടികൾക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ അരി ഭക്ഷണമൊന്നും ഞാൻ ഉണ്ടാക്കാറില്ല, കുറവാണ് എപ്പോഴെങ്കിലും ഉണ്ടാക്കുന്നത്. കൂടുതലും പഴം വാട്ടിയത് അല്ലെങ്കിൽ ബ്രെഡ്, മുട്ട അങ്ങനെയാണ് കുട്ടികൾക്ക് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനത്തെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഉച്ചക്ക് ടിഫിനിലേക്ക് ഇന്നലത്തെ ബിരിയാണി ഉണ്ടാക്കീന്, അപ്പോൾ അത് ടിഫിനിലിട്ട് കൊടുത്ത്. അപ്പോൾ അതാ മറ്റേ അടുപ്പിൽ കുക്കറ് കൽത്തപ്പം ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്രീൻ ടീ ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. ഗ്രീൻ ടീ ഇതുവരെ ഒന്നും കഴിച്ചിട്ട് വെള്ളം കുടിച്ചല്ലാണ്ട് ടൈം ഏഴ് മണിയായിന്ന് തോന്നുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്കുന്ന് ഇപ്പോൾ ഗ്രീൻ ടീ കുടിക്കാൻ പോകുന്നുണ്ട്. ഗ്രീൻ ടീൻ്റെ ഒന്നിച്ചിട്ട് ഞാനൊരു ഉണ്ണിയപ്പം എടുത്തിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റ് എങ്ങനെയെന്ന് നോക്കാനും വേണ്ടിയിട്ട്, വലിയ ഓർഡർ ആയതുകൊണ്ടൊരു ടെൻഷന്. അപ്പോൾ ടേസ്റ്റ് ഉണ്ടോയെന്നെല്ലാം നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിന്. ഞാനൊരു ഒരു മണിക്കൂറിലധികം ഇത് അരച്ച് വെച്ചിട്ട്, രാത്രി ഒന്നും അരച്ച് വെച്ചതല്ല, രാവിലെ തന്നെ അരച്ച് വെച്ചത്. ഒരു മണിക്കൂറിലധികം അരച്ച് വെച്ചിട്ടുണ്ടാവും. രാവിലെ ഫസ്റ്റ് തന്നെ അത് അരച്ച് വെച്ച് പിന്നെ അതിന് ശേഷമാണ് കൽത്തപ്പം വയ്ച്ചത്. അപ്പോൾ അത് കഴിച്ച ശേഷം ഇപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്നും പഴം വഴറ്റിയതാണ്. ഇതാ ടിഫിനെല്ലാം കുട്ടികൾക്ക് ബിരിയാണി ടിഫിനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ പോയതിന് ശേഷം ഒമ്പത് മണിയാകുമ്പോൾ ഞാനിവിടെ ഉന്നക്കായി ഫ്രൈ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന് ശേഷം സമൂസ ഫ്രൈ ചെയ്ത് വെച്ച് ഇതെല്ലാം മുന്നത്തൊന്ന് ഉണ്ടാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ നേരത്തെ തന്നെ പുറത്ത് വെച്ച് എല്ലാം അതിൻ്റെ തണുപ്പെല്ലാം പോകാൻ വേണ്ടിയിട്ട്. പിന്നെ അതിന് ശേഷം ഇതാ ഞാൻ അതിൻ്റെ ഇടയിൽ റോള് ഫ്രൈ ആക്കീന്. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ മറന്നേന്ന് തോന്നുന്നു. പിന്നെ അപ്പോൾ എല്ലാം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. പതിനൊന്നര മണിയാകുമ്പോൾ എല്ലാം റെഡിയായി. അപ്പോൾ ഇനി ഇതെല്ലാം പാക്കാക്കാനുണ്ട്. മോമോസും ട്രയാങ്കിളും പിന്നെ കുറച്ച് ഉന്നക്കായും അതും ഫ്രോസൺ പാക്കാക്കാനുണ്ട്. അപ്പോൾ ഇതെല്ലാം പാക്കാക്കി കഴിഞ്ഞിട്ടുണ്ട് ഫ്രോസൺ. അപ്പോൾ ഇതാണ് എൻ്റെ രണ്ട് ദിവസത്തെ ഓർഡർ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. മറ്റൊരു പുതിയൊരു ഓർഡർ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ടാറ്റാ.